നമ്മുടെ ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് NGO അസോസിയേഷൻ തിരുവനന്തപുരം താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. മാർച്ചിന് ആധാരമായ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. 5 വർഷം കൂടുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുന്ന സംസ്ഥാനത്തെ കീഴ്വഴക്കമനുസരിച്ച് ഇതേ ദിവസം ശമ്പള പരിഷ്കരണം ജീവനക്കാർക്ക് കരഗതമാകേണ്ടതാണ്. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാർച്ച് ഇവിടെ എത്തുമ്പോൾ പലർക്കും ഇപ്പോൾ ശമ്പള പരിഷ്കരണം സർക്കാരിൽ നിന്ന് ലഭിക്കുമോ എന്ന ആശങ്കയാണുള്ളത്. നിലവിലെ ശമ്പളം തന്നെ ലഭിക്കുമോ എന്ന ആശങ്ക പടർന്നിരിക്കുന്നു. നമ്മുടെ സറണ്ടർ പിടിച്ചു വച്ച സർക്കാർ സർക്കാർ ജീവനക്കാരുടെ മുഖത്ത് നോക്കി ധനമന്ത്രി കൊഞ്ഞനം കുത്തുകയാണ്.
ഓ നടന്നു.
ക്ഷാമബത്ത കുടിശ്ശിക ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ മറുപടി കൊടുക്കുന്നത് അങ്ങനെ ഒരു എന്താണ് ക്ഷാമബത്ത എന്നതിനെ പറ്റി അറിയില്ല എന്നാണ്. അങ്ങേയറ്റം പരിഹസിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് തെല്ലും ആശങ്കയില്ല. കാരണം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം കൊടുത്തില്ലെങ്കിൽ ഈ കേരള നാട് തകർന്ന് തരിപ്പണമാകുമെന്നുള്ളതിനൊരു സംശയവും ഞങ്ങൾക്കില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ വിധി പ്രഖ്യാപനം അല്ലെങ്കിൽ വോട്ടെണ്ണൽ ജൂൺ മാസം 4-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ജൂൺ മാസം 4-ാം തീയതി ആകുന്നതിന് മുമ്പ് തന്നെ ചില ചാനലുകൾ, കൈരളി ചാനൽ വന്ന റിപ്പോർട്ട് 16 സീറ്റിലും ഇടതുപക്ഷ മുന്നണി വിജയിക്കുമെന്നുള്ളതാണ്. ദേശാഭിമാനിയിൽ മുഴുവൻ സീറ്റും വിജയിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. ഇത് കണ്ടുകൊണ്ട് സർക്കാർ വീണ്ടും വിചാരിച്ചു, ഇവിടെയുള്ള സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഒന്നുകൂടി പിഴിഞ്ഞെടുക്കണം, ഒന്നുകൂടി അവരുടെ ആ ചാറ് പിഴിഞ്ഞ് ബാക്കി അവശേഷിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി കവർന്നെടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നിരന്തരമായി ശമ്പളം കിട്ടില്ല, ശമ്പളം കിട്ടില്ല എന്ന നറേറ്റീവ് ഉണ്ടാക്കിയവർ ജീവാനന്ദം പദ്ധതിയുമായി വന്നത്. ജീവാനന്ദം പദ്ധതി എന്ന് പറയുന്നത് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞു, ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറഞ്ഞു, ഈ സംസ്ഥാനത്ത് പുതിയൊരു പെൻഷൻ പദ്ധതിയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്നുള്ളതല്ലേ നിങ്ങളുടെ ആവശ്യം, അത് പിൻവലിച്ചിട്ട് പുതിയ പദ്ധതി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. 546-ാം ഖണ്ഡിക വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പുതിയൊരു പദ്ധതിയാണെന്ന് പറഞ്ഞു. പക്ഷേ എബ്രഹാം നിരന്തരമായി നമ്മുടെ 10-ാം ശമ്പള പരിഷ്കരണം അനുവദിക്കുമ്പോ ഉമ്മൻചാണ്ടിയുടെ കൈക്ക് കയറി പിടിച്ച കൊടുക്കരുത് സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞ എബ്രഹാം ശുപാർശ ചെയ്ത് അനുസരിച്ച് വന്നിരിക്കുന്ന കാര്യമാണ് ജീവാനന്ദം ശമ്പളത്തിന്റെ 25-ഓ 30-ഓ% പിടിച്ചെടുക്കുക. ആർക്കും മനസ്സിലാവും. ജീവാനന്ദം പദ്ധതി ഒരു പെൻഷൻ പദ്ധതിയായി, ഒരു ആനുറ്റി പദ്ധതിയായി പ്രഖ്യാപിച്ചിട്ട് നിർബന്ധപൂർവം പണ്ട് സാലറി ചലഞ്ച് നടത്തിയതുപോലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുക്കാനാണ്. അത് പകൽ പോലെ സത്യമാണ്. അപ്പൊ നിരന്തരമായി ശമ്പളം പിടിച്ചെടുക്കുന്ന, ആനുകൂല്യങ്ങൾ പിടിച്ചെടുക്കുന്ന, പെൻഷൻ കവർന്നെടുക്കുന്ന ഒരു സർക്കാരായി ഇടത് ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ ഇത്തരം വിറളി കൊണ്ട് വരുന്ന ഒരു സർക്കാർ നമ്മുടെ ജനാധിപത്യത്തിന് അപമാനമാണ്. എത്രയോ ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല. എന്തെങ്കിലും ആനുകൂല്യങ്ങളെ പറ്റി ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ ഇട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യുക, സർക്കാരിന്റെ വിരുദ്ധമാണെന്ന് പറയുക. സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാൻ പോലും ഈ പരിഷ്കൃത സമൂഹത്തിൽ അവരുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ പോലും അനുവദിക്കാത്ത സാഹചര്യം. ഇപ്പോൾ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2010 ഓഗസ്റ്റ് മാസം മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇവിടെ പ്രവർത്തിക്കുന്നത് കേന്ദ്ര നിയമം അനുസരിച്ചാണ്. ഭരണഘടനയുടെ 323-ാം അനുച്ഛേദം അനുസരിച്ച് ഈ രാജ്യത്ത് ഒരു നിയമനിർമ്മാണ പാർലമെന്റ് നടത്തി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ വന്നു. സംസ്ഥാനങ്ങൾ അതിന്റെ ചുവട് പിടിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ വന്നു. ജീവനക്കാരെ സംബന്ധിക്കുന്ന ഏത് കാര്യവും ക്യാറ്റിൽ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. ജീവനക്കാരത് അംഗീകരിച്ചു. അവരുടെ ആവലാതികൾ മറ്റു കോടതിയിലേക്ക് പോകാതെ വേഗം തീർപ്പ് കൽപ്പിക്കണം, അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടരുത് എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി മാത്രം ഒരു കോടതി ഉണ്ടായി. ആ കോടതിയെ ഇപ്പോൾ സർക്കാർ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്, അതിനെ ഗളച്ഛേദം ചെയ്യുകയാണ്, അതിനെ ഗില്ലറ്റിൻ ചെയ്യുകയാണ്, അതിനെ കശാപ്പ് ചെയ്യുകയാണ്. കാരണം നീതിപീഠത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ വസ്തുതകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. അല്ലാതെ ഇവിടെ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് നീതിപീഠത്തിൽ നോക്കേണ്ട കാര്യമില്ല.
തെളിവുകളും രേഖകളും അതിന് ഉപോത്ബലകമാകുന്ന സപ്ലിമെന്ററി എവിഡൻസ്, അങ്ങനെ എവിഡൻസ് ആക്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ഇഴകീറി പരിശോധിക്കുമ്പോൾ എപ്പോഴും സർക്കാർ നിരന്തരം കേസിൽ തോക്കുന്നു. അത് സർക്കാർ എന്താണ് തോക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇടതുപക്ഷ സംഘടനകൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ പ്രേരിതമായ സ്ഥലം മാറ്റം നടത്തുമ്പോൾ, അന്യായമായ സ്ഥലം മാറ്റം നടത്തുമ്പോൾ അവരത് കോടതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ കോടതി അവർ പറയുന്നതാണ് ശരിയെന്ന് പറയുന്നു. സസ്പെൻഡ് ചെയ്യുന്നു. ഏതൊരു കാര്യവും ഉണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യും. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആർക്ക് വേണ്ടിയോ FIR എടുത്തു, അല്ലെങ്കിൽ അത് ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നു. പോലീസുകാർ നമ്മളെ ഇവിടെ തടഞ്ഞു, അതവരുടെ ജോലിയാണ്, അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടം കൂട്ടമായി സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നു, സർവീസ് വിട്ടുപോകുന്നു. ഈ സർക്കാരിന്റെ ഈ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ നടപ്പിലാക്കാൻ, അവരുടെ വിഡ്ഡൂരങ്ങൾ, അവരുടെ ശാസനകൾ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ നിയമപാലകർ തന്നെ ഈ പറയുന്ന അന്യായമാണ് എന്ന് കൈചൂണ്ടി സർക്കാരിനെതിരെ പറയുന്നു. എന്താണ് ഇതിനെല്ലാം കാരണം? അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ആള് പോകാൻ പാടില്ല. 6 മാസം ഈ ഉത്തരവിറക്കിയ വിദ്വാൻ തന്നെ പരിഹാരം ഉണ്ടാക്കിയതിനു ശേഷം ഉണ്ടാക്കാൻ കഴിയുമോ കഴിയില്ല എന്ന് നോക്കിയതിനു ശേഷം കോടതിയിൽ പോകാവുള്ളൂ. എന്ന് പറഞ്ഞാൽ അന്യായമായ ഒരു സ്ഥലം മാറ്റം നടന്നാൽ ആ സ്ഥലം മാറ്റപ്പെട്ട അല്ലെങ്കിൽ സ്ഥലമാറ്റ ഉത്തരവിറക്കിയ ആൾ തന്നെ അത് റിവോക്ക് ചെയ്യണം. ആരെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും ഈ കേരളത്തിൽ വിശ്വസിക്കുമോ? ഈ സർക്കാരിന്റെ നിലപാട് എന്താണ്? സർക്കാർ ജീവനക്കാർക്ക് നീതിന്യായ പീഠത്തെ പോലും സമീപിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു.
മൈക്കിന്റെ സൗണ്ട്
അവന്റെ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പിടിച്ചെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഈ സംസ്ഥാനത്ത് 3500 4000 കോടി രൂപ ശമ്പളവും പെൻഷനും ഇനത്തിൽ ഓരോ മാസവും താഴെ തട്ടിലേക്ക് പമ്പ് ചെയ്യുന്ന, ട്രിക്കിൾ ഡൗൺ ചെയ്തു വരുന്ന പണം, താഴെ തട്ടിലെത്തുന്ന പണം ഇവിടെ സർക്കാർ ജീവനക്കാരൻ ഇതൊന്നും കൊണ്ടുപോയി ബാങ്കിലിടുകയല്ല, എവിടെയെങ്കിലും കൊണ്ടുപോയി കൂട്ടിവെക്കുകയല്ല. അവൻ രാവിലെ പാൽക്കാരനും പത്രക്കാരനും നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനും വിപണിയിൽ ചിലവഴിക്കുന്നു. അതാണ് കേരളത്തിൽ അവശേഷിക്കുന്ന എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷൻ താഴെ തട്ടിൽ സാമ്പത്തികമായ ഒരു വിനിമയം നടക്കുന്നതിന് ഈ സർക്കാർ എറിഞ്ഞു നടക്കുന്നത്. അതിൽ കൈവച്ചപ്പോൾ ഈ നാട് തകർന്ന് തരിപ്പണമാകി, ആർക്കും പണിയില്ലാതായി. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, റിക്ഷ വലിക്കുന്നവർ, സമൂഹത്തിന്റെ നാനാതുറയിലും പെടുന്ന ആളുകൾ നിരാശരായി. 1 കിലോ മത്തി വേണമെങ്കിൽ 400 രൂപ കൊടുക്കണം. ഈ സർക്കാർ ഒരിടപെടലും നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ഒരു മരിച്ചിനി വാങ്ങി കഴിക്കണമെങ്കിൽ 100 രൂപ കൊടുക്കേണ്ട സാഹചര്യം. ആപ്പിളിനെ വെല്ലുവിളിക്കാൻ പറ്റുന്ന രീതിയിൽ തക്കാളി വളർന്നിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ സംസ്ഥാനത്ത് വിപണിയിൽ ഇടപെടുന്നില്ല. സപ്ലൈകോയിലെ 13 എല്ലാം കാലിയായി കിടക്കുന്നു. ആളുകൾ ചെന്ന് നോക്കിയിട്ട് സപ്ലൈകോയിൽ കയറിയിട്ട് ഇത് അലമാരി വിൽക്കുന്ന കടയാണെന്ന് കയറി ഈ അലമാരിക്ക് എന്താണ് വിലയെന്ന് ചോദിക്കുന്നു. ഈ അലമാരിക്ക് എന്താണ് വിലയെന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത് ഇത് സപ്ലൈകോയുടെ ഔട്ട്ലെറ്റാണ്, ഇത് ഫർണിച്ചർ കടയല്ല എന്ന് പറയുന്നു. അങ്ങനെ ഗതികെട്ട, നാണം കെട്ട, എരണം കെട്ട, മാനം കെട്ട ഒരു സർക്കാർ ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ പുട്ടിന് പിടിച്ച് നിങ്ങൾ പണം വാങ്ങിച്ചല്ലോ. ഈ സംസ്ഥാനത്ത് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണിയപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ എങ്ങോട്ടാണ് പോയത് നോക്കണം. ഞങ്ങൾക്ക് ഈ സർക്കാരിനെ ഉപദേശിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് തോന്നിവാസവും കാണിക്കാം. അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗം കയറിയിരിക്കുന്ന നിങ്ങളെ തിരുത്താൻ ഞങ്ങൾ ആളുകളല്ല. പക്ഷേ ജനാധിപത്യ വിശ്വാസികളുടെ ആശാകേന്ദ്രമായ ഈ സംസ്ഥാനത്ത് നടന്ന 11 ശമ്പള പരിഷ്കരണങ്ങൾ, 8 ശമ്പള പരിഷ്കരണങ്ങളും വാങ്ങിക്കൊടുത്ത പ്രസ്ഥാനം കേരള NGO അസോസിയേഷൻ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇവിടെ എത്തിച്ചേർന്ന ഈ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും. ഈ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റിനോട് കണക്ക് ചോദിക്കും. ജനാധിപത്യ ചേരിയിലുള്ള സർക്കാർ ജീവനക്കാരെ കണ്ണു തുറന്ന ലീഡർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 1983-ൽ നടന്ന ശമ്പള പരിഷ്കരണം ഓർമ്മയില്ലേ? ഗോപാലൻ നമ്പ്യാർ ചെയർമാനായിട്ടുള്ള ശമ്പള പരിഷ്കരണം. 68-ലാണ് ആദ്യമായി ശമ്പള പരിഷ്കരണം. അതിനുശേഷം അയ്യങ്കാണ്ട് കൂടുമ്പോൾ 73-ൽ അച്യുതമേനോന്റെ കാലത്ത് ഉഭയകക്ഷി ചർച്ചയിലൂടെ ശമ്പളം പരിഷ്കരിച്ചു. 78-ൽ ആന്റണി പരിഷ്കരിച്ചു. 83-ൽ ലീഡർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ 1:1 റേഷ്യോ പ്രൊമോഷൻ നടപ്പിലാക്കിക്കൊണ്ട് 10, 20, 25 ഗ്രേഡ് അനുവദിച്ചുകൊണ്ട് ഒരു LD ക്ലർക്കിനെ തുല്യ ഒരു UD ക്ലർക്കിനെ കൊണ്ടുവന്നുകൊണ്ട് ജൂനിയർ സൂപ്രണ്ട് കൊണ്ടുവന്നുകൊണ്ട് സ്റ്റാഫ് സ്റ്റാൻഡർഡൈസേഷൻ നടപ്പിലാക്കിക്കൊണ്ട് ഈ സംസ്ഥാനത്ത് ശമ്പളം പരിഷ്കരിച്ചു. ഡ്രാസ്റ്റിക് ചേഞ്ചസ് ആണ് സംസ്ഥാനത്ത് സിവിൽ സർവീസിൽ ഉണ്ടായത്. ഗുണപരമായ മാറ്റം, ഘടനാപരമായ മാറ്റം. ഗവൺമെന്റ് ജനങ്ങളിലേക്ക് എത്തി. ഗവൺമെന്റ് സേവനങ്ങൾ അവരുടെ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തി. സിവിൽ സർവീസിന് അർത്ഥമുണ്ടായി. സംതൃപ്തമായ സിവിൽ സർവീസ് ഉണ്ടായി. 97-ൽ ഈ സംസ്ഥാനത്ത് കരുണാകരൻ വീണ്ടും അധികാരത്തിലിരിക്കുമ്പോ യശശൈലനായ ഉമ്മൻചാണ്ടി ധനമന്ത്രിയായിരിക്കുമ്പോ കേന്ദ്ര തുല്യത പേ ഈക്വലൈസേഷൻ, ഇവിടെ കേന്ദ്രത്തിലെ ഗവൺമെന്റ് ജീവനക്കാർ വാങ്ങുന്ന അതേ ശമ്പളം സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാക്കി. അപ്പൊ കേന്ദ്ര തുല്യത കൊടുത്ത UDF നിരവധി വട്ടം ശമ്പള പരിഷ്കരണം നടത്തിയ UDF 2002-ൽ ഈ സംസ്ഥാനത്ത് വലിയ പണിമുടക്കം നടന്നു. ആ പണിമുടക്കം ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്, നായനാരുടെ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്.
ഫ്രണ്ടിലോട്ട്
96 മുതൽ 2001 വരെ അധികാരത്തിലെ നായനാരുടെ ഗവൺമെന്റ് ഇപ്പം േക്കാൾ ഇപ്പോഴത്തെ ഈ സാഹചര്യം ഉണ്ടല്ലോ, ഇതുപോലെയുള്ള സാഹചര്യം ഉണ്ടാക്കി ഖജനാവിലെ പണമെല്ലാം അടിച്ചു കൊണ്ടുപോയി ജനകീയ ആസൂത്രണത്തിന്റെയും ഭാരതീയത്തിന്റെയും ഒക്കെ പേരിൽ അവസാനം കടക്കെണിയിലായി കാലിയായ ഖജനാവ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചു വെച്ചു.
താത്തിയാ താത്തിയാ.
ആന്റണി അധികാരത്തിൽ 100 സീറ്റ് നേടിയെത്തുമ്പോൾ ഈ സംസ്ഥാനത്തെ ഒരു ടിക്കറ്റ് പോലും ഡൽഹിയിൽ പോകാൻ എയർ നിഷേധിച്ച സാഹചര്യം. അവിടെ നിന്ന് ചില ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോയി. കടം വാങ്ങണമെങ്കിൽ ഈ കടം തിരിച്ചടയ്ക്കാനുള്ള മാർഗം ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ചെയ്യുന്നത് പോലെ ലോൺ എടുക്കാൻ ശ്രമിച്ചു, ADBയിൽ നിന്ന് വായ്പ എടുക്കാൻ ശ്രമിച്ചു. ഇപ്പൊ വായ്പ ചോദിച്ച് കേന്ദ്രത്തിലുമൊക്കെ NGO യൂണിയൻകാർ നടപ്പണല്ലോ, കേന്ദ്രത്തിനെതിരെ സമരമായി നടപ്പണല്ലോ. എവിടെന്നെങ്കിലും വായ്പ കിട്ടും. വായ്പ ഗവൺമെന്റ് നിർദ്ദേശിച്ചനുസരിച്ച് ഇവിടുത്തെ നമ്മുടെ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് 3.5% കടമെടുക്കാമെന്നുള്ള നിർദ്ദേശവും കടന്ന് വീണ്ടും വീണ്ടും കടം വാങ്ങി സർക്കാർ ജീവനക്കാർക്ക് 15 മാസത്തെ ശമ്പളവും പിടിച്ചു വെച്ച് 50,000 കോടി രൂപ കൊടുക്കാതെ ഫിസ്ക്കൽ കൺസോൾട്ടേഷൻ അകത്ത് ഞെളിഞ്ഞിരുന്ന് പറയുകയാണ്. ഇതെല്ലാം കടം മേടിച്ച് വെച്ചിട്ട് സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാതെ, KSRTCയിലെ ജീവനക്കാർക്ക് കൊടുക്കാതെ, ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർക്ക് കൊടുക്കാതെ, യൂണിവേഴ്സിറ്റിയിലെ പബ്ലിക് സർവീസ് കമ്മീഷനിലെ സെക്രട്ടേറിയറ്റിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒന്നും കൊടുക്കാതെ പിടിച്ചു വെച്ച് ഞങ്ങൾ വളരെ ശക്തരായിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ 2002-ലെ പണിമുടക്കം ആന്റണി കടമുയർത്തി എല്ലാ ആനുകൂല്യങ്ങളും നൽകി. 2004-ൽ ആന്റണി അധികാരം വിട്ടൊഴിയുമ്പോൾ 15 ദിവസത്തേക്കാണ് ലീഗ് സർക്കാർ കടം പറഞ്ഞെങ്കിൽ തിരിച്ചു കൊടുത്തു, എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തു. കൊടുത്തതിന് ശേഷം 2004-ലെ 2003-ലെ 59% ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചുകൊണ്ട് 2004-ന്റെ നോഷണലായി 2005-ൽ മുൻകാല പ്രാബല്യത്തോടുകൂടി ഈ ശമ്പള പരിഷ്കരണം സംസ്ഥാനത്ത് നടപ്പിലാക്കി. അതിനുശേഷം 2008-ൽ പരിഷ്കരിക്കേണ്ടതായിരുന്നു. അത് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് പരിഷ്കരിച്ചില്ല. NGO union അതിന് തടസ്സം നിന്നു. 2009-ൽ പരിഷ്കരിച്ചാൽ മതിയെന്ന് എഴുതി കൊടുത്തു. 2009-ൽ പരിഷ്കരിക്കേണ്ടതിന് കമ്മീഷൻ വന്നത് 2010-ലാണ്. കമ്മീഷന്റെ റിപ്പോർട്ട് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കി. ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണമാണ് ഈ സംസ്ഥാനത്ത് പിന്നെ ഉണ്ടായത്. അതിനുശേഷം 2016-ൽ ഈ സംസ്ഥാനത്ത് ഓർമ്മയിലെ 10-ാം ശമ്പള പരിഷ്കരണം, രാമചന്ദ്രൻ നായരുടെ കമ്മീഷന്റെ ശമ്പള പരിഷ്കരണം എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത്? 10 വർഷത്തേക്ക് എഴുതി വെച്ചത് എബ്രഹാമിനെ പോലെയുള്ള ആളുകളെ തള്ളിക്കൊണ്ട് ഉമ്മൻചാണ്ടി 5 വർഷമാക്കി മാറ്റി. 7,500 കോടി രൂപയുടെ ശമ്പള പരിഷ്കരണം യാഥാർത്ഥ്യമായി. ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് ഒരു വർധനവല്ല കേവലമായിട്ടുള്ള, അത് ആത്യന്തികമായി സമസ്ത മേഖലയിലുമുള്ള വീട്ടുവാടകയുടെ നിരക്കിൽ, അതുപോലെ തന്നെ മറ്റ് ഫ്രിഞ്ച് ബെനിഫിറ്റ്സ് എല്ലാം ഇപ്പോഴത്തെ ജീവിത സാഹചര്യം, ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് മിനിമം വേതനം എന്ന കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പരിഷ്കരിക്കേണ്ടതാണ്.
തൂങ്ങിയ വള്ളി ശകലം പതുക്കെ കൊട അങ്ങോട്ട് പതുക്കെ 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 കറക്കാം, പതുക്കെ കറക്കാം.
അത് ഈ സർവീസ് പുറത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കേ ചെയ്യാൻ കഴിയും. ആ ഇച്ഛാശക്തിയുള്ളവർക്കേ ചെയ്യാൻ കഴിയും. അതിനുശേഷം തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ 2019-ൽ ശമ്പളം പരിഷ്കരിക്കണം. മോഹൻദാസിന്റെ കമ്മീഷനെ കൊണ്ടുവന്ന് ശമ്പളം പരിഷ്കരിച്ചു. ആ ശമ്പള പരിഷ്കരണത്തിന് മുമ്പ് സർക്കാർ ഉദ്യോഗസ്ഥർ വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളം പരിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടാത്ത സാഹചര്യം. 2019-ലെ കുടിശ്ശിക 4 ഗഡുക്കളായി കൊടുത്തു എന്ന് പറഞ്ഞു. PF ലയിപ്പിക്കുമെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി PF ലയിപ്പിച്ചെങ്കിൽ 8.7% പലിശ തന്നെങ്കിൽ PF loan എടുക്കാൻ ചെന്ന് നോക്കിയാൽ അവർ നിരാശരായി മടങ്ങി. അവിടെ PF പോലും ഇല്ല, പിന്നല്ലേ അത് ലയിപ്പിക്കുന്നത്. ആ PF അടിച്ചു മാറ്റാൻ നിൽക്കുന്ന ആളുകൾ എല്ലാം കവർന്നെടുത്തുകൊണ്ട് പോയി. എവിടെ ലയിപ്പിച്ചു? ഒരു അണാ പൈസ പോലും ലയിപ്പിച്ചില്ല ഈ സംസ്ഥാനത്ത്. ഇടക്കാലാശ്വാസം അനുവദിച്ചിട്ടില്ല. അതിരൂക്ഷമായ വിലക്കയറ്റം. ഇവിടെ സംസ്ഥാനത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ക്ഷാമബത്ത 50% കടന്നു. അവിടെ ഏതാണ്ട് 10-60 ലക്ഷം വരുന്ന അവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരും പെൻഷൻകാരും 1 കോടിയിലധികം വരുന്ന ആളുകൾ അവരുടെ പെൻഷൻ, അവരുടെ പരിഷ്കരണം, എട്ടാം ശമ്പള പരിഷ്കരണം നടക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ശമ്പള കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. ഇപ്പോ ഈ വോട്ടെണ്ണലിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നു, പ്രോഗ്രസ് റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറങ്ങിക്കൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് എന്ത് പ്രോഗ്രസ് ആണ് അതിനകത്തുള്ളത്? ഒരു പ്രോഗ്രസുമില്ല, അധോഗതി മാത്രമാണുള്ളത്. കേരളത്തിലെ കുട്ടികൾ കൂട്ടം കൂട്ടമായി സംസ്ഥാനം വിട്ടുപോകുന്നു. ഇവിടുത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതാൻ ആരും നിൽക്കുന്നില്ല. കഴിഞ്ഞ മെയ് മാസം 31-ാം തീയതി ഏതാണ്ട് വിരമിച്ച 15,000-ത്തോളം ജീവനക്കാരും അധ്യാപകരും അങ്ങനെയുള്ള ആളുകൾക്ക് പകരം ഇവിടെ നിയമനം കൊടുക്കുന്നില്ല. അപ്രഖ്യാപിത നിയമന നിരോധനം. PSCയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് തന്നിഷ്ടക്കാരെ ഡെയിലി വേജസായി നിയമിക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നു. സർക്കാരിന്റെ കണക്കിൽ തന്നെ പറയുന്നു, ഏതാണ്ട് 3 ലക്ഷം പേർ ഈ സംസ്ഥാനത്ത് പിൻവാതിൽ നിയമനം വഴി വന്നവരാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിയമിച്ചു. അവർക്കെല്ലാം വീതം വെച്ച് കൊടുത്താണ്, സഖാക്കൾക്ക് കൊടുത്താണ് ഈ ഗവൺമെന്റ് കണക്കെഴുതിയത്. അത് വേറെ ആരുടെയും കുറ്റമില്ല. അങ്ങനെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷാമബത്ത പിടിച്ചു വെച്ച ഒരു കാലം, അതിരൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്നു. ഞങ്ങൾ ക്ഷാമബത്തയ്ക്ക് വേണ്ടി കേസ് കൊടുത്തപ്പോൾ സർക്കാർ പറയുന്നു, ഇവിടെ ക്ഷാമബത്ത കുടിശ്ശികയില്ല എന്ന് പറയുന്നു. നിയമസഭയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കളൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നു, ക്ഷാമബത്ത കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നു.
മുഴുവൻ ഷൂട്ട് ചെയ്യണം, മുഴുവൻ ഷൂട്ട് ചെയ്യാൻ ആര് പറഞ്ഞു? പിന്നെ.
കേന്ദ്രം കൊടുക്കുന്ന ക്ഷാമബത്ത 50% കഴിഞ്ഞപ്പോൾ അവിടെ HRAയിൽ അതിന് ആനുപാതികമായ വർധനമുണ്ടാകുന്നു. ശമ്പള കമ്മീഷൻ റിപ്പോർട്ടിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നു. രാജ്യത്തെവിടെയും അത് നടപ്പിലാക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും കാലോചിതമായി വേതനം പരിഷ്കരിക്കുന്നു. പിണറായി വിജയനും ബാലഗോപാലും കൂടെ അധികാരത്തിലിരിക്കുന്നോളം കാലം ഇവിടുത്തെ സർക്കാർ ജീവനക്കാരന് 5 രൂപയുടെ ആനുകൂല്യം കിട്ടാൻ പോകുന്നില്ല.
എന്നുള്ളതാണ് നിരന്തരമായ നമ്മുടെ അനുഭവം. ആ അനുഭവത്തെ മറികടന്നുകൊണ്ട് പോകാൻ സംഘശക്തിയുള്ള സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഈ പൊതുസമൂഹവും, നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ ജീവിക്കണം, ഈ സമൂഹത്തിൽ ജീവിക്കണം, ഇവിടെയുള്ള ആളുകൾക്ക് ഇവിടെ പണിയെടുക്കണം, സർക്കാരിന്റെ തൊഴിലുണ്ടാകണം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉണ്ടാകണം, മാന്യമായ മറ്റ് തൊഴിൽ സംസ്കാരങ്ങൾ സംസ്ഥാനത്തുണ്ടാകണം, ഒരു കൂലി വ്യവസ്ഥ ഉണ്ടാകണം, ഒരു മാതൃകാ തൊഴിൽദാതാവ് ഉണ്ടാകണം. 10 വർഷത്തിന് മുമ്പുള്ള ശമ്പളം വാങ്ങിക്കൊണ്ട് ആർക്കിന്ന് ജോലിയെടുക്കാൻ കഴിയും? 23,000 രൂപ അടിസ്ഥാന ശമ്പളം മേടിക്കുന്ന ക്ലാസ് 4 ജീവനക്കാരന് ഒരു ദിവസം 750 രൂപ കിട്ടിയാൽ അവൻ ഇങ്ങനെ സർക്കാർ ഓഫീസിൽ വന്നു പോകാൻ കഴിയും? കഞ്ഞി പിഴിഞ്ഞ് അവന്റെ മുണ്ടുടുക്കാൻ, അവൻ ഷർട്ടിടാൻ, തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊന്ന് വന്നു പോകാൻ KSRTC പോലെയുള്ള എല്ലാത്തിനെയും കശാപ്പ് ചെയ്തെടുത്ത് മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ച് വന്നു പോകാനുള്ള സാഹചര്യം ഈ സംസ്ഥാനത്തില്ല. നിത്യനിവാര ചെലവുകൾ നടത്തിക്കൊണ്ടു പോകാനുള്ള സാഹചര്യമില്ല. എല്ലാവരെയും കടക്കെണിയിലാക്കി സഖാക്കൾ മാത്രം മേനി കഴിക്കുക. ഇതിനെതിരെ ശക്തമായ വികാരമാണെന്ന് സംസ്ഥാനത്തൊട്ടാകെ 78 താലൂക്ക് കേന്ദ്രങ്ങളിൽ കേരള NGO അസോസിയേഷന്റെ ചുണക്കുട്ടികളായ ജീവനക്കാർ മാർച്ച് ചെയ്യുകയാണ്. താലൂക്ക് ആസ്ഥാനങ്ങളിലും കളക്ടറേറ്റുകളിലും നിയമസഭയിലേക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ചിൽ കോരിച്ചൊരിയുന്ന മഴയത്തെത്തിച്ചേർന്ന നിങ്ങളെല്ലാവരും ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ്. ആനുകൂല്യങ്ങൾ ചോദിക്കാനെത്തിയവർ, ഇത് പണ്ടാരവക സ്വത്തല്ല എന്ന് പറഞ്ഞ EMS, ഇവിടെ രാത്രി പുല്ലാങ്കുഴലല്ല എന്ന് പറഞ്ഞ EMS, DIR ഉൾപ്പെടെയുള്ള കരിനിയമങ്ങൾ എടുത്ത് പ്രയോഗിച്ച EMS, നമ്മൾ ഇവിടെ NGO യൂണിയനോട് സമരം ചെയ്യാൻ പറഞ്ഞു വിടുന്ന അധികാരത്തിലല്ലെങ്കിൽ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്യും. അധികാരത്തിലിരിക്കുമ്പോൾ ചേമ്പ് കൃഷിയും മത്സ്യകൃഷിയും ദേശാഭിമാനിയുടെ പത്രവിതരണത്തിലും മാറിപ്പോകുന്ന അധപ്പതിച്ച നാണം കെട്ട ഇടതുപക്ഷ സംഘടനകൾ, ജോയിന്റ് കൗൺസിലെന്ന് ജോയിന്റ് ഓടിപ്പോയ സംഘടനകൾ, ആ സംഘടനകളൊക്കെയാണ് സർക്കാർ ജീവനക്കാരനെ ഒറ്റുകൊടുക്കാൻ യൂദാസിന്റെ പണിയെടുത്തുകൊണ്ട് ഈ സർക്കാർ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുത്താൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരോടും അധ്യാപകർക്കും വേണ്ടി ഗവൺമെന്റിനോട് പറയുന്നു, നിങ്ങൾ ഇനി ശമ്പള കമ്മീഷനെ പ്രഖ്യാപിക്കും. കഴിഞ്ഞ 2 പ്രാവശ്യം 2016-ൽ നിങ്ങൾ അധികാരത്തിലെത്താൻ വേണ്ടി ഞങ്ങൾ ഇവിടെ സംസ്ഥാനത്ത് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ഓർമ്മയില്ലേ? പിൻവലിച്ചോ? 21-ൽ വീണ്ടും പറഞ്ഞ് പിൻവലിക്കുമെന്ന് പറഞ്ഞു, പിൻവലിച്ചോ? 2000 അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പുതിയ പദ്ധതിയുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു. അപ്പൊ നിരന്തരമായി നിങ്ങൾക്കറിയാം എങ്ങനെ ഇത് നീട്ടിക്കൊണ്ടു പോകണം. കടം പറയാൻ ചില വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്. ചില ആളുകൾ കടം മേടിച്ചാൽ അവർ തിരിച്ചു കൊടുക്കാൻ ചോദിക്കുമ്പോൾ ജാമ്യതയാണ്, ഇപ്പൊ തരാം നാളെ തരാമെന്ന് പറയും. ചിലവരൊക്കെ മേടിക്കുമ്പോഴേ അവർ കരുതും അവന്റെ പൈസ കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല, അങ്ങനെ വാങ്ങിച്ചാൽ കൊടുക്കാത്തവന്മാരുണ്ട്. അങ്ങനെ വാങ്ങിച്ചാൽ കൊടുക്കാത്തവൻ പിടിച്ചു പറിക്കാരന് തുല്യമാണ്. അത് ഡെക്കോയിറ്റിയാണ്, അത് പിടിച്ചു പറിയാണ്, തീവട്ടിക്കൊള്ളയാണ്. അങ്ങനെ കവർച്ചാ സംഘമായി സർക്കാർ അധപ്പതിക്കരുത്. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അണാ പൈസയില്ലാതെ കൊടുത്തു തീർക്കണം. മുൻകാലത്തെ ചരിത്രമെടുത്ത് പരിശോധിക്കണം. ഇവിടെ ഇരിപ്പുണ്ടല്ലോ കൂടെ നിൽക്കുന്ന സർക്കാർ ജീവനക്കാരും അധ്യാപകർ. ഈ നിയമം നടപ്പിലാക്കാനും ഈ സംസ്ഥാനത്തെ ഡോക്ടർമാർ, പോലീസുകാർ, കോടതികൾ എല്ലാം നടത്തിക്കൊണ്ടു പോകാനും ഈ സംവിധാനത്തെ നിലനിർത്താൻ ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ എല്ലാം ഇവിടെ കുടിയിരുത്തി മുമ്പോട്ട് പോകുന്നവർ, അവരെയൊക്കെ പുറത്തിറക്കിയിട്ട് അഭ്യസ്തവിദ്യരായ മത്സര പരീക്ഷയിൽ ആത്മാഭിമാനത്തോടെ സിവിൽ സർവീസിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് കൈകൊടുത്തുകൊണ്ട് ജനാധിപത്യ സംവിധാനം മുൻപോട്ട് കൊണ്ടുപോകണം. 20% ഇടക്കാലാശ്വാസം അനുവദിക്കണം. നിങ്ങളിവിടെ ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഒരു സംശയവും വേണ്ട. നിരന്തരമായ പ്രക്ഷോഭങ്ങളുടെ വേലിയേറ്റവുമായി കേരള NGO അസോസിയേഷൻ സമരമുണ്ടാകുമെന്ന് വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ മാർച്ച്, നിയമസഭാ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനങ്ങൾ.